ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെ എല്ലാവർക്കും. അപ്പോൾ ഇതെന്താ ഈ സംഭവം, എന്താ ഇവിടെ മിന്നി മറിഞ്ഞ് നിൽക്കണേ നിങ്ങൾ ചിന്തിക്കണ്ടാവില്ലേ? ഒന്നുമില്ല, ഞാനൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കാൻ മറന്നു പോയത് കൊണ്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് ഞാൻ സ്കൂൾ വിട്ടിട്ട് നേരെ അമ്മയുടെ അടുത്തേക്കാണ് വന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള വിശേഷങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങാം.
കാറ്റ് കൊള്ളാനിരിക്കുന്ന ഗിരിജ ചൂടെടുത്തിട്ട് കാലുമ്മ നീരുണ്ടല്ലോ. വൈ
മമ്മ എന്ത്?
എന്തത്? നീരിന്റെ അഭിഷേക. മൂത്രമൊഴിക്കണില്ലേ?
കാലുമത്
നീര് നീര്.
ഇത് മാത്രല്ല.
അപ്പം നമ്മുടെ പ്ലാവിമ്മ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ചക്ക ഉണ്ടല്ലോ, കുഞ്ഞു ചക്കയായിരിക്കും കേട്ടോ, വളരെ ചെറുതായിരിക്കും, അധികം വലുതാവൊന്നുമില്ല. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അപാര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും മധുരമുള്ളൊരു ചക്കയാണ് കേട്ടോ. ഭയങ്കര മധുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മധുരമാണ്. അപ്പം അമ്മാമ്മ മക്കളൊക്കെ കൂടി സൊറ പറഞ്ഞിരിക്കുകയായിരുന്നു. അമ്മമ്മ പറഞ്ഞു മുകളിൽ സപ്പോട്ട പഴുത്ത് നിൽക്കുന്നുണ്ട്, പോയി പൊട്ടിച്ചോ എന്ന് പറഞ്ഞു. അപ്പം അതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സപ്പോട്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഇതാ ഇത് നമ്മുടെ ജനതക്കാരുടെ എന്താ പറയുക ഫ്ലാറ്റിൻ്റെ പണി നടക്കുന്നതാണ് കേട്ടോ. അവർ പുതിയ കടയൊക്കെ ആക്കി സെറ്റാക്കിയിട്ട് വലിയൊരു ഫ്ലാറ്റൊക്കെ പണിയുന്നുണ്ട്. അപ്പോൾ ലീലേച്ചി ഇതാ കെടുപ്പാണ്, കുറച്ച് പാത്രങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്, കുപ്പിപ്പാട്ടയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് എടുത്ത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ മുകളിലേക്ക് കയറി. മുകളിലേക്ക് കയറിയപ്പോൾ ഇവിടെ അച്ഛൻ്റെ സൈക്കിൾ ഇരിക്കുന്നുണ്ട്. ഇത് ചേട്ടൻ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ, ഇതാർക്കും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ എടുത്ത് വെച്ചതാണ്. നമ്മൾ പിന്നെ ആരും മുകളിലേക്കൊന്നും കയറാത്തതുകൊണ്ട് നല്ല അസൽ പൊടിയൊക്കെ പിടിച്ചിട്ട് അത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം മുകളിലേക്ക് കയറിയപ്പോൾ അവിടുത്തെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ, വളരെ പരിതാപകരമാണ്. എനിക്ക് നന്നായിട്ട് അറിയാം, നമുക്ക് വേറെ നിവർത്തിയില്ല. ലീലേച്ചിക്ക് ഒന്നാമത് വയ്യ, ആൾ അമ്മയുടെ അടുത്ത് നിൽക്കണ ചേച്ചിക്ക് ആളും പ്രായമായിട്ടുണ്ടല്ലോ, അമ്മേനെക്കാട്ടും മൂത്തതാണ് ലീലേച്ചി. അപ്പോൾ ആൾക്കും ചെയ്യുന്നതിന് കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വീട് ഇങ്ങനെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുക, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല ഇനി അതിനെക്കുറിച്ചിട്ട്. അപ്പോൾ സപ്പോർട്ടൊക്കെ നന്നായി പഴുത്തൊക്കെ ഉണ്ട്. പിള്ളേരിതാ മുകളിലേക്ക് കയറി ഓരോന്ന് പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നിലത്ത് കുറേ പഴുത്ത് വീണ് ചീഞ്ഞ് പോയിട്ടുണ്ട്. അച്ഛനുള്ള കാലത്ത് അച്ഛൻ എന്നും കാലത്ത് പോയിട്ട് എല്ലാം പൊട്ടിച്ച് കൊണ്ട്, അതായത് മൂപ്പാവണ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൊട്ടിച്ച് ആളവിടെ കൊണ്ടുവന്ന് വെക്കും. പഴുക്കുമ്പോൾ ഓരോന്നെടുത്ത് നമുക്ക് തരും, ആളെടുത്ത് കഴിക്കും, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അച്ഛൻ പോയോട് കൂടിയിട്ട് ആകെ എന്താ പറയുക, ഒന്നും എല്ലാം നശിച്ചു പോയൊരവസ്ഥയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ ശരിക്ക്. സാധാരണ ഗൃഹനാഥന്മാരില്ലെങ്കിലാണ് ഒരു വീട് നശിക്കുക എന്ന് പറയും. പക്ഷെ ഇതിപ്പോൾ ഗൃഹനാഥൻ ഇല്ലാതായതോട് കൂടിയിട്ട് നമ്മുടെ വീട് ഏകദേശം നശിച്ചിരിക്കണമെന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ കാണിച്ചത് നമ്മുടെ അയൽവക്കക്കാരുടെ വീടുകളാണ് കേട്ടോ. അപ്പം അമ്മൂട്ടി ഇതാ മാങ്ങ പൊട്ടിക്കാൻ നിൽക്കുകയാണ്. നമുക്ക് ടെറസിൻ്റെ മുകളിൽ നിന്നാൽ തന്നെ എല്ലാ സംഭവങ്ങളും കിട്ടും കേട്ടോ.
മാങ്ങ പൊട്ടിക്കൽ കഴിഞ്ഞ് സപ്പോട്ട പൊട്ടിക്കലായി. അതാ ഞാൻ പറഞ്ഞത്, ടെറസിൻ്റെ മുകളിൽ തന്നെ അല്ല, ടെറസിൻ്റെ മുകളിൽ നിന്നാൽ നമുക്ക് വീട്ടിലത്തെ എല്ലാ സാധനങ്ങളും, വീട്ടിൽ ഏതൊക്കെ ചെടികളുണ്ടോ ആ ചെടികളുടെയൊക്കെ ഫ്രൂട്ട്സ് നമുക്ക് പൊട്ടിച്ച് കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ജനതക്കാരുടെ കടയുടെ പണി നടക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മുടെ കടയാണ് ഫ്രണ്ടിലുള്ളത്, നേരെ കാണുന്നതാണ് NH കേട്ടോ. അപ്പോൾ നമുക്ക് ഹൈവേന്ന് തൊട്ട് മുന്നിൽ തന്നെയാണ് നമ്മുടെ വീട് എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ റോട്ടിൽ കൂടെ ദാ വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കണം. ഈ ഒരു ഭാഗത്താണ് കേട്ടോ നമ്മൾ അച്ഛനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അവിടെ കുറേ മുല്ലച്ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിങ്ങനെ ആകെ പടർന്ന് പന്തലിച്ചിങ്ങനെ പോട്ടോ. നല്ല അസല് കാറ്റായിരുന്നു. കാറ്റെന്ന് പറഞ്ഞാലുണ്ടല്ലോ എന്താ പറയുക, നമ്മൾ പറന്ന് പോവും അമ്മാതിരി കാറ്റായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ചൂടുണ്ട്, അതിനനുസരിച്ച് കാറ്റുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു തണുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഒരു പഴുത്ത സപ്പോട്ട കിട്ടിയപ്പോൾ നമ്മുടെ പായമ്പ സ്പോട്ടിൽ വെച്ച് അടിച്ചു കേട്ടോ. അപ്പോൾ എനിക്കൊരു കഷ്ണം കൊണ്ടു തന്നു. അപ്പോൾ വലിയ കഷ്ണം ചെറിയ കഷ്ണം നോക്കണമല്ലോ നമ്മൾ, ചെറിയ കഷ്ണമാണല്ലോ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് ഇവിടെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ഇവിടെയുണ്ട് കേട്ടോ ആ ഒരു സ്വഭാവം. ഞാൻ പറഞ്ഞില്ലേ വീടിൻ്റെ മുകളിൽ നിന്ന് നമുക്കെല്ലാം കിട്ടുന്നു. ദാ മുരിങ്ങയുണ്ട്, നമ്മുടെ മാവുണ്ട്, എന്തിന് പറയണു നമ്മുടെ നാളികേരം പോലും നമുക്കൊന്ന് കയ്യെത്തിച്ച കാര്യമായിട്ട് കിട്ടും കേട്ടോ. ആ ഒരു അവസ്ഥയാണ്. നമുക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അച്ഛനുള്ള കാലത്താണെങ്കിലും ഞാനെപ്പോഴും അച്ഛനുള്ള കാലത്ത് ഈ വീഡിയോയിൽ ചിലപ്പോൾ പറഞ്ഞു പോയെന്നിരിക്കും കേട്ടോ. അച്ഛനുള്ള കാലത്താണെങ്കിലും അച്ഛൻ മുകളിൽ നിന്നിട്ട് തോട്ടിയോണ്ട് ചെത്തിയിട്ട് നമ്മുടെ എന്താ പറയുക നാളികേരമൊക്കെ ഇടും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. നമുക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ല. കടയുടെ സൈഡിൽ നിൽക്കണത് മാത്രമാണ് നമുക്കിത്തിരി നീങ്ങിയിട്ടുള്ളൂ. അത് നമ്മൾ മറ്റേ ഹിന്ദിക്കാരൊക്കെ വന്നിട്ട് അവരത് ഇടും കേട്ടോ. അങ്ങനെയാണ് നമുക്ക് എന്താ പറയുക, തെങ്ങേറ്റത്തിന് വേണ്ടിയിട്ട് ആൾക്കാരെ വേറെ സെപ്പറേറ്റ് വിളിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. അതിന് മാത്രം തെങ്ങൊന്നുമില്ല ഇവിടെ. ഒരു 5-6 തെങ്ങൊക്കെ ഉള്ളൂ. ആ തെങ്ങ് കാരണം നമുക്കത് ഹിന്ദിക്കാർ മതിയല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ലേ അച്ഛൻ ടൈലറായിരുന്നു. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഈ എന്താ പറയുക ജനൽ തുറന്നെടുക്കണില്ലേ, അവിടെയാണ് അച്ഛൻ്റെ വെട്ടണ മെഷീനൊക്കെ, അതായത് മെഷീനല്ല സോറി മേശയൊക്കെ കിടന്നിരുന്നത്. അപ്പം നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് വിളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ആൾ പെട്ടെന്ന് വിളി കേൾക്കും കേട്ടോ. ഞാനവിടെ ഫ്രണ്ടിലത്തെ ജനലിൻ്റെ അവിടെ നിന്ന് വിളിച്ചാലും അമ്മ വിളിച്ചാലും അച്ഛാ അച്ഛാ എന്ന് വിളിച്ചാൽ എന്തെങ്കിലും ചോദിച്ചിട്ട് ആൾ വീട്ടിലേക്ക് വരാൻ കേട്ടോ ചെയ്യാറ്. നമ്മൾ ഫോൺ വിളിക്കേണ്ട ആവശ്യമില്ല, അവിടെ കിടന്ന് ഓളെടുക്കും. അച്ഛാ അച്ഛാ എന്നിട്ട് ഇങ്ങനെ വിളിക്കും. അപ്പോൾ വേഗം വരും കേട്ടോ. അച്ഛൻ നന്നായിട്ട് പുസ്തകമൊക്കെ വായിച്ചോടന്നു. അപ്പം മരിച്ചതിന് ശേഷം നമുക്ക് പിന്നെ കട നമ്മൾ വാടകയ്ക്ക് കൊടുക്കുകയാണ്. കടയിലായിരുന്നു കേട്ടോ എല്ലാ പുസ്തകവും. മൂപ്പരാൾ ഫുൾ ടൈം കടയിലിരിക്കുന്ന ആളായതുകൊണ്ട് മൂപ്പരാളുടെ ഒരുവിധം അൽക്കുലത്തെ സാധനങ്ങളൊക്കെ കടയിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ കുറേ പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഇതാ ഇവിടെ ഇങ്ങനെ കസാരയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറേയൊക്കെ ആർക്കെങ്കിലൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ടീച്ചറോടത്തെ ആ മൈസൂർ മുല്ല എപ്പോഴും നന്നായിട്ട് പൂത്ത് നിൽക്കും കേട്ടോ. ഇപ്പം പൂവ് ഇത്തിരി കുറവാണ്, പക്ഷേ ഇതിനധികം മണവും കാര്യങ്ങളൊന്നുമില്ല. ആൾ നന്നായിട്ട് പൂത്ത് നിൽക്കും, അങ്ങനെ തന്നെയുള്ളൂ കേട്ടോ. അടുത്തത് നമ്മുടെ വീട്ടിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്നതാണ് നമ്മുടെ എന്താ പറയുക കശുമാങ്ങ. അപ്പോൾ അതും ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ കിഴക്കേ പുറം എന്ന് പറയുന്നത് കേട്ടോ. രശ്മി ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ വീട്ടിൽ പോകുമ്പോൾ അമ്മയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ആ വീടൊക്കെ ഒന്ന് കാണിച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കുകയെന്ന്. നമ്മുടെ വീടിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. നിങ്ങൾ കണ്ടാൽ നിങ്ങൾ തല കറങ്ങി വീഴും. അതുകൊണ്ടാണ് ഞാനതങ്ങനെ വല്ലാണ്ട് എടുത്ത് കാണിക്കാത്തത്. പിന്നെ ഇവിടെ ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ വീട് പൊളിച്ച് പണിയണതിന് തുല്യമാണ്.
എനിക്കങ്ങനെ തോന്നുന്നു. കാരണം അമ്മാതിരി പൊടിയും കാര്യങ്ങളുണ്ട്. ഒന്നാമത് ഈ ഹൈവേയുടെ അടുത്തായതുകൊണ്ട് തന്നെ ഈ റോഡ് പണി കാരണം നിറയെ പൊടിയാണ് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഞാനത് തുടച്ചുണ്ടാക്കാന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ കിടപ്പിലാവും. അപ്പോൾ നേരത്തെ ഒരു കണ്ട ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചി വരുമ്പോഴാണ് അമ്മ മാസത്തിലൊരിക്കലൊക്കെ വിളിച്ചിട്ട് ആളെ കൊണ്ട് വീട് മൊത്തം അടിച്ച് തുടപ്പിക്കും കേട്ടോ. അപ്പോൾ ചോറ് മീൻ കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മീൻ കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വെച്ചാൽ എനിക്ക് അങ്ങനെ കഴിക്കാൻ തോന്നില്ല. അതെനിക്ക് നോൺ വെച്ചാലും ഞാൻ വെച്ചാൽ എനിക്കങ്ങനെ അധികം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മ ലീലേച്ചി വെക്കുമ്പോൾ എന്നെ വിളിച്ചിട്ട് ഞാൻ വന്ന് കഴിക്കും കേട്ടോ. ഉടനെ എനിക്കെന്തോ അതുപോലെ ലീലേച്ചി വെച്ചു എന്നല്ല, ആര് മീൻ കൂട്ടാൻ വെച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്നാലും ഞാൻ പറഞ്ഞില്ലേ ജാസ്മിൻ്റെ അടുത്ത് പോയപ്പോൾ അവിടെ പോയപ്പോൾ അവൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വയറ് നിറച്ച് ചോറുണ്ട്. അപ്പോൾ പായുമ്പോൾ ഞാനും കൂടിയിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ ലീലേച്ചിയുടെ മീൻ കൂട്ടാനൊക്കെ അടിപൊളിയാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അമ്മാതിരി ടേസ്റ്റാണ് കേട്ടോ ആളുടെ മീൻ കൂട്ടാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഗീതേച്ചി. നമ്മളിപ്പോൾ ലീലേച്ചി ഇവിടെ വീട്ടിൽ, അതായത് മറ്റേ ചേച്ചി ഉണ്ടല്ലോ തൊട്ടപ്പുറത്തേക്കണ ലീലേച്ചി ഇവിടെ വീട്ടിൽ നമുക്ക് പണിക്കുണ്ടെങ്കിൽ കൂടിയിട്ട്, ഞാൻ പറഞ്ഞില്ലേ ആൾക്ക് വയസ്സായതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഈ ചേച്ചീനെയും കൂടെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട് മാസത്തിലൊരിക്കൽ, വേറെ നിവർത്തിയൊന്നുമില്ല. അപ്പോൾ ചേച്ചി അനിയത്തിയും കൂടിയിട്ട് ഇത് പോണത് ചിക്കൻ വാങ്ങിക്കാനാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചിക്കൻ കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ചിക്കൻ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് വിട്ടതാണ് കേട്ടോ. അമ്മാമ്മയ്ക്കും പിന്നെ നമുക്ക് വീട്ടിലേക്ക് ചേറ്റുവയ്ക്കും കൂടിയിട്ട് ചിക്കൻ വാങ്ങിക്കാൻ പോണതാണ് കാണുന്നത്. ഞാൻ ഈ ഭാഗമൊന്നും സത്യത്തിൽ ഇതുവരെ കണ്ടിട്ട് തന്നെ ഇല്ല കേട്ടോ. അവരിപ്പോൾ വീഡിയോ എടുത്തിട്ട് കൊണ്ടുവന്ന കാരണമാണ് ഞാൻ ആദ്യമായിട്ടാണ്, നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വഴിയാണ്, പക്ഷെ ഞാൻ ഈ ഒരു ഭാഗം കണ്ടിട്ട് തന്നെ ഇല്ല എന്ന് പറയാം. ഓ സമ്മതിക്കണല്ലേ, ഇവിടെ ഇങ്ങനത്തെ കടയുണ്ടെന്നോ അല്ലെങ്കിൽ ഒരു ചിക്കൻ കടയുണ്ടെന്ന് എനിക്ക് അറിയാമെന്ന് മാത്രമേ ഉള്ളൂ, ഞാനിങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം രണ്ടുപേരും പോയിട്ട് തിരിച്ച് കൈ വീശി അതേപോലെ വന്നു. ആ കടയിലത്തെ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നില്ല അത്രേ. അപ്പോൾ അതുകൊണ്ട് അമ്മാമ്മയ്ക്ക് ഇപ്രാവശ്യം ചിക്കൻ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്നാലും നമ്മളിതുപോലെ വന്നപ്പോൾ ആ കടയിൽ ചേട്ടന്മാരുണ്ടായിരുന്നില്ല. പൂരത്തിന് മുന്നായിരുന്നു കേട്ടോ. അപ്പോഴും അമ്മയ്ക്ക് ചിക്കൻ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഇത് പിന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് ചേറ്റുവേന്ന്, അതായത് പുളിഞ്ചോടിയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് കേട്ടോ. അതായത് നമ്മൾ അമ്മേടെ വീടിൻ്റെ അടുത്തുനിന്ന് കിട്ടിയില്ല, ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്നാണ് ഇത് വാങ്ങിക്കുന്നത്. അമ്മുട്ടി പോയിട്ട് വാങ്ങിക്കുകയാണ്. ഞാനും പായും കാറിലിരിക്കുകയായിരുന്നു കേട്ടോ. കുറേ ദിവസമായി നമ്മൾ ചിക്കനും മീനും ഒക്കെ വാങ്ങിയിട്ട് കേട്ടോ. ഒന്നും വാങ്ങിക്കാറില്ല. വെജിറ്റേറിയൻസ് ആയി എന്ന് തോന്നുന്നു ഞങ്ങളെല്ലാവരും. വെജിറ്റേറിയൻസ് ഒന്നും പറയാൻ പറ്റില്ല. എന്നും ഈ കടല പയറ് പരിപ്പ്, കടല പയറ് പരിപ്പ്, ഇത് പിന്നെ നമുക്ക് സ്ഥിരമാണ്. വീട്ടിൽ ഞാൻ ചെറുപ്പം തൊട്ടേ അങ്ങനെ തന്നെയാണ് കേട്ടോ ശീലിച്ച് പോന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ അങ്ങനെ നോണൊന്നും വാങ്ങിക്കൊന്നുമില്ല. മീനൊക്കെ ഉണ്ടാവും, മീനൊക്കെ ഇല്ല എന്നല്ല, മീനൊക്കെ ഇങ്ങനെ കുന്നുകണക്കിന് ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്നാലും കൂടുതലും നമ്മൾ യൂസ് ചെയ്യണത് ഈ പറഞ്ഞ പോലെ കടലയും പയറും പച്ചക്കറി അങ്ങനെയൊക്കെയാണ് കേട്ടോ അച്ഛനുള്ള കാലത്തും.
വാങ്ങിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മുടെ വീടിൻ്റെ അവിടെ വൈകുന്നേരം ആകുമ്പോൾ വണ്ടിയിൽ മീൻ കൊണ്ടുവരും. അപ്പം നല്ല നമുക്ക് വില കുറവിന് മീൻ കിട്ടും കേട്ടോ. ഒന്നാമത് നമ്മൾ ഈ കടൽ പ്രദേശമാണല്ലോ, നമ്മുടെ അവിടെ നിന്ന് 2 കിലോമീറ്റർ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ കടലായി. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രഷ് മീൻ എപ്പോഴും കിട്ടും. ചില ദിവസങ്ങളിൽ അച്ഛൻ ചിലപ്പോൾ 1 കിലോ ചാള വാങ്ങിക്കും, അല്ലെങ്കിൽ 2 കിലോ ചാള വാങ്ങിക്കും. ചിലപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ വീണ്ടും അതേപോലെ ചാള അയില വന്നിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിക്കും. അത് കഴിഞ്ഞ് വേറെ വല്ല മീൻ വന്നിട്ടുണ്ടെങ്കിൽ അതും വാങ്ങിക്കും. എന്നിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ എടുത്തേക്കട്ടെ. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രിഡ്ജിലുണ്ടല്ലോ നിറയെ മീൻ ഇങ്ങനെ അട്ട് കണക്കിന് ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അമ്മാതിരി മീൻ പ്രേമിയായിരുന്നു എൻ്റെ അച്ഛൻ. കാരണം അമ്മാതിരി നമുക്ക് നല്ല നല്ല ഫ്രഷ് മീൻ നല്ല വില കുറവിന് കിട്ടുന്ന ഒരു ഏരിയയാണ് നമ്മുടെ. അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ഇറച്ചി മീനൊക്കെ ഇറച്ചി വാങ്ങിക്കൽ, മീനല്ല, ഇറച്ചി വാങ്ങിക്കൽ വളരെ കുറവായിരുന്നു. പിന്നെ ചിക്കനൊക്കെ അച്ഛൻ വല്ലപ്പോഴും നമ്മൾ പറയുമ്പോഴൊക്കെ വാങ്ങിക്കും. അതല്ലെങ്കിൽ വില കുറയില്ലേ ആ സമയമൊക്കെ ആകുമ്പോൾ, ആ സമയമാകുമ്പോഴും അതെ ചിക്കനൊരു 50 രൂപ 70 രൂപയ്ക്ക് വരുന്ന വെച്ചാൽ ഡെയിലി ഞങ്ങൾക്ക് വീട്ടിൽ ചിക്കനായിരിക്കും കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ഞാൻ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് പച്ചക്കറി വാങ്ങിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് പോയത്. അപ്പോൾ പിന്നെ മീൻ കൂട്ടാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറി നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിച്ചു. അപ്പോൾ ഞാനിപ്പം നല്ല അടക്കി പറക്കി നല്ല വൃത്തിയാക്കിയിട്ട് വെച്ചത് നിങ്ങൾ കണ്ടില്ലേ. ആക്ച്വലി ഞാനിങ്ങനെ അടക്കി പറക്കി വെക്കാറൊന്നുമില്ല. നേരെ എല്ലാം കൂടി എടുത്ത് ആ ഒരു ഇതിലിട്ടിട്ട് അടച്ചു പൂട്ടിയൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇത് നമ്മൾ വി വ്ളോഗ്സിൽ എന്നാണ് വിജി ചേച്ചി ഇതുപോലെ ഫ്രിഡ്ജൊക്കെ നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് എടുത്തേക്കണുണ്ട് കേട്ടോ. അതായത് ഈ പച്ചക്കറി സാധനങ്ങളൊക്കെ അവർ ഒരാഴ്ചക്കുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് അതൊരുമിച്ച് എടുത്തേക്കാ എന്ന് പറയണ കേട്ടു കേട്ടോ. അപ്പം എനിക്കൊരാഗ്രഹം തോന്നി, എന്തായാലും വിജി ചേച്ചി എടുത്ത് വെച്ചതല്ലേ, അപ്പം ഞാനും എടുത്തേക്കാന്ന് വിചാരിച്ചു. വിജി ചേച്ചി വീഡിയോ കേൾക്കുന്നുണ്ട് കാണുന്നുണ്ട് വെച്ചാൽ ഒന്നുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഞാനാണ് ആ പച്ചക്കറി നല്ല ഭംഗിയിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ച ആളെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മുട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്താ അത് മൊത്തം വെള്ളിയാണല്ലോ വരുന്നത്. അപ്പോൾ മുട്ടയും കൂടി എടുത്ത് ഫ്രിഡ്ജിൽ നല്ല ഭംഗിയായിട്ട് അടക്കി പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ജോലി എന്ന് പറയുന്നത് ചിക്കൻ വാങ്ങിയിട്ടുണ്ടല്ലോ, ചിക്കൻ കറി വെക്കണം, ചിക്കനിലേക്ക് പത്തിരി ഉണ്ടാക്കണം. ഇന്ന് ഞാൻ ഐസ് പത്തിരി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. എന്തായാലും സമയം രാത്രിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്താ പറയുക, ചിക്കൻ്റെ ബ്ലഡായിട്ടുള്ളൊരു കവറുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര അറപ്പാണ് കേട്ടോ. അതുപോലെ ഈ ചിക്കൻ്റെ മേലൊരു വഴുവഴുപ്പ് പോലെ അതിൻ്റെ കൊഴുപ്പോ അങ്ങനെ എന്തോ സംഭവമൊക്കെ ഉണ്ടാവില്ലേ, അതെനിക്ക് തൊടുമ്പോൾ ഛർദ്ദിക്കാൻ തന്നെ വരും കേട്ടോ. പക്ഷെ നമ്മൾ വെട്ടി വിഴുങ്ങി കഴിക്കും, അത് വേറെ വശം. പക്ഷേ അതൊക്കെയാണ് എനിക്ക് ഈ ഇങ്ങനെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ കഴിക്കാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണങ്ങൾ എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അതേപോലെ ചിലപ്പോൾ ഇറ്റങ്ങളെ രോമം കിട്ടും, അതായത് തൂവലുണ്ടല്ലോ, അത് കിട്ടിയാലും എനിക്ക് ഭയങ്കര അറപ്പാണ് കേട്ടോ. ബീഫൊക്കെ ആണെങ്കിൽ അങ്ങനെ വല്ലാണ്ട് ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ ചോരയുടെ ആ കവർ, അതായത് ആ ചോര ഇങ്ങനെ അത് എനിക്കെന്തോ അത് മനസ്സിലേക്ക് വേറെ വല്ല ചിന്തകളൊക്കെ ആ നേരത്ത് കടന്നു വരും. പിന്നെ നമുക്ക് മനസ്സറിഞ്ഞുകൊണ്ട് ആ ഒരു ഭക്ഷണം അതിൻ്റെ ഒരു ടേസ്റ്റിൽ കഴിക്കാൻ എനിക്ക് സാധിക്കാറില്ല കേട്ടോ പലപ്പോഴും. പിന്നെ ഞാൻ ചിക്കനായാലും ബീഫാണെങ്കിലും എന്താണെങ്കിലും കഴുകുമ്പോൾ ഓരോന്നോരോന്ന് എടുത്തിട്ടാണ് കേട്ടോ കഴുകുക. എനിക്ക് എന്നാലൊരു മനസ്സമാധാനം വരുള്ളൂ. ആ വഴുവഴുപ്പൊക്കെ എടുത്ത് കളഞ്ഞിട്ടേ അതെടുത്ത് ഇങ്ങനെ കളയുമ്പോൾ തന്നെ നമുക്ക് കൈമലൊക്കെ ആകും എന്തോ പോലെയാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് ഞാൻ കഴുകുക. ഞാൻ എല്ലാം കൂടി ഇങ്ങനെ എന്താ പറയുക ചിക്കി വരുകി എടുത്തിട്ട് ഞാൻ കഴുകാറില്ല. എനിക്കെന്തോ അത് ഒരു അസ്വസ്ഥതയാണ്, അങ്ങനെ വൃത്തിയായിട്ടില്ല എന്നുള്ളൊരു ഫീല് വരും. അപ്പം നമ്മളിത് വൃത്തിയാക്കിയിട്ട് ആ സിങ്കിൽ വെള്ളം ഒഴിച്ച് കളയുന്നതിൻ്റെ ഒപ്പം കുറേ കഷ്ണങ്ങൾ, അതായത് കുഞ്ഞു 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 സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ അത് അപ്പം തന്നെ എടുത്ത് കളഞ്ഞേക്കണം കേട്ടോ. അല്ലാന്ന് വെച്ചാൽ പിന്നെ അത് അവിടെ കിടന്ന് ഒരുമാതിരി സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ നമുക്ക് അടുക്കളയ്ക്ക് നിൽക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് വേഗം തന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഞാൻ സാധാരണ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. വല്ലാണ്ട് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു നാടൻ ചിക്കൻ കറി. അപ്പോൾ ഇന്ന് നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. വെളിച്ചെണ്ണ തിളച്ച് വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിട്ടിട്ട് ഞാൻ എപ്പോഴും എന്താ പറയുക നോണൊക്കെ വെക്കുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഉപയോഗിക്കുന്ന ഏത് കറിയാണെങ്കിലും ഞാൻ ഫസ്റ്റ് അത് പച്ചക്കറിയിലാണെങ്കിൽ കൂടിയിട്ട് അത് ഫസ്റ്റ് മൂപ്പിച്ചതിന് ശേഷം മാത്രമേ ഞാൻ സബോള മൂപ്പിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് അതൊരു എന്താ പറയുക ഇഞ്ചി ഒരു പച്ചക്കടി കടിക്കുമ്പോൾ അതെനിക്ക് ഇഷ്ടമല്ല. അതൊന്ന് മൊരിയുമ്പോൾ അത് നമുക്ക് ഞാനത് അങ്ങനെ തന്നെ കടിച്ച് മുറിച്ച് തിന്നുകയും ചെയ്യും കേട്ടോ. എനിക്കത് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. അതായത് മൊരിഞ്ഞ ഇഞ്ചി ഇങ്ങനെ കടിച്ച് കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളതിലേക്ക് സബോള ഇട്ടു. സബോള നന്നായിട്ട് മൂപ്പിച്ച് വാട്ടിയെടുത്ത് കറി വയ്ക്കുമ്പോൾ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ്. എനിക്ക് ഉള്ളിയിൽ കറി വയ്ക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പണ്ടൊക്കെ വെക്കുമായിരുന്നു, ഇപ്പം എനിക്ക് മടിയാണ്. ഞാൻ പൊതുവേ ഭയങ്കര മടിച്ചിയാണല്ലോ. അതുകൊണ്ട് ഇപ്പം എനിക്ക് ഉള്ളി നന്നാക്കിയിട്ട് ചിക്കൻ കറി വയ്ക്കാൻ എനിക്ക് എന്നെക്കൊണ്ട് ഇപ്പോൾ സാധിക്കില്ല. അത്രയും ഉള്ളി ഇരുന്ന് നന്നാക്കാമെന്നൊക്കെ വിചാരിച്ചാൽ അത് അൺസഹിക്കബിളാണ്. അപ്പോൾ അത്രയും ടേസ്റ്റ് കുറഞ്ഞിട്ട് കഴിച്ചാൽ മതി എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇപ്പോൾ ഉള്ളത്. അത് വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. സവോളയിൽ കറി വെച്ചെന്ന് വെച്ചിട്ട് പൊട്ടിയൊന്നുമല്ലല്ലോ. പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിരുന്ന് അല്ലെങ്കിൽ ഒരു സിനിമ കാണാം, അല്ലെങ്കിൽ ഒരു TV കാണാം, സീരിയൽ കണ്ടു തുടങ്ങും പണ്ടൊക്കെ. ആ ഒരു സമയത്തൊക്കെ ഇരുന്നിട്ട് നമുക്ക് ഉള്ളിയൊക്കെ നന്നാക്കിയിട്ടാണെങ്കിലും കറിയൊക്കെ വെക്കണോണ്ടൊരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം നമ്മൾ സീരിയൽ കാണാറില്ല. സീരിയൽ കണ്ട കാലം തന്നെ ഞാൻ മറന്നിരിക്കണു കേട്ടോ. അപ്പോൾ ആ നേരം നമുക്ക് ഒന്നാമത് ആ നേരത്തെ രാത്രി ഇരുന്നിട്ട് നമുക്കിതൊന്നും ചെയ്യാനുള്ളൊരു സമയമില്ല. ഇപ്പോൾ പിള്ളേരെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആണല്ലോ രാത്രി എന്ന് പറയുന്നത്. ഫ്രീ ആയിട്ടുള്ളൊരു ടൈമില്ല നമുക്ക് രാത്രി എന്ന് പറയാൻ സത്യത്തിൽ. എന്നെങ്കിലും ഒരു ദിവസം എന്താ പറയുക വെക്കേഷനൊക്കെ ആവണ സമയത്ത് ഉള്ളിയിൽ കറി വെച്ചിട്ട്, അതായത് വലിയ ഉള്ളി കിട്ടണം, കുഞ്ഞുള്ളിയിലൊന്നും ഞാൻ വെക്കില്ല. വലിയ ഉള്ളി എന്ന് പറഞ്ഞാൽ സബോളയുടെ അത്രയ്ക്ക് പോകുന്നതല്ല കേട്ടോ. അത്യാവശ്യം ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഉള്ളിയില്ലേ, അത് കിട്ടുമ്പോൾ നമുക്കൊരു ദിവസം കറി വെക്കണം കേട്ടോ. ചിക്കൻ മാത്രമല്ല, എന്ത് സംഭവവും നമ്മൾ ഉള്ളിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ സബോള നന്നായിട്ട് വഴറ്റിയെടുക്കണം. വിജി ചേച്ചിയോട് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, വിജി ചേച്ചി ഭയങ്കര മടിച്ചിയാണെന്ന് പറഞ്ഞു ആ കാര്യത്തിൽ. വിജി ചേച്ചി എന്തായാലും നമ്മൾ കറി വയ്ക്കുമ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് കറി വെച്ചെങ്കിൽ മാത്രമാണ് അതിൻ്റെ ടേസ്റ്റ് ഇത്തിരിയും കൂടെ മുന്തി വെക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സബോള കടിക്കും, അപ്പം നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കറക്റ്റ് കിട്ടില്ല. ഭവ്യക്കുട്ടി പറയുന്നത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ സബോള നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം തക്കാളി ഇട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, സബോള വഴറ്റുന്ന നേരത്ത്. അപ്പോൾ ഞാൻ ചിക്കനിലേക്കും കൂടെ പാകമാവണ രീതിയിലാണ് ഉപ്പിട്ടത്. എനിക്ക് ഉപ്പൊക്കെ അങ്ങനെ കറക്റ്റാക്കിയിട്ടിടാൻ കണ്ടാലറിയാം, ഞാൻ ഭയങ്കര ഷെഫാണ്. അപ്പോൾ അതുകൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ഞാൻ കറക്റ്റാക്കിയിട്ട് ചിക്കൻ ഇട്ടണേക്കാട്ടും മുന്നേ ചിക്കനിലേക്ക് പാകമുള്ള രീതിയിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ വഴറ്റി അതൊക്കെ ശരിയായി വരട്ടെ. നമ്മളെന്നേ തണ്ണിമത്തൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മഞ്ഞ കളറുള്ള തണ്ണിമത്തൻ. എന്തായിരുന്നു നമ്മുടെ തണ്ണിമത്തൻ്റെ പേരെന്ന് പറയുന്നത്?
മറന്നുപോയി.
എന്തോ ക്രിംസനോ അല്ലേ, ക്രിംസൺ തണ്ണിമത്തൻ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു തണ്ണിമത്തനായിരുന്നു കേട്ടോ.
എന്തോ ആ ആ.
നല്ല മധുരമുണ്ട് അത്.
അതാരും അമ്മ ജമ്പും.
അതായത് റെഡ് തണ്ണിമത്തനെക്കാട്ടും കൂടുതൽ ഇത്തിരിയും കൂടെ മധുരം മുന്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഭയങ്കര ഔഷധ ഗുണവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അത് ചിലപ്പോൾ അത് വിറ്റഴിയാൻ വേണ്ടി പറയുന്ന കാര്യമായിരിക്കാം, അറിയില്ല ഇനിയിപ്പോൾ ഉണ്ടോ അങ്ങനെ ഇല്ലേ എന്നൊക്കെ. പക്ഷെ നമ്മുടെ സാധാരണ തണ്ണിമത്തൻ്റെ റെഡ് തണ്ണിമത്തൻ്റെ അതേ സംഭവം തന്നെയാണ്. പക്ഷെ ഇതിനെക്കാട്ടും കുറച്ചും കൂടെ മധുരം കൂട്ടിയിട്ടുണ്ട് എന്ന് മാത്രം. ഈ ചട്ടി ഇങ്ങനെ കിടന്ന് ഇളകണ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ പേടിയാണ് കേട്ടോ. അച്ഛൻ മരിച്ചിരിക്കുമ്പോഴേ ചേട്ടൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ചേട്ടൻ നാട്ടിലേക്ക് വന്നിട്ട് ചേട്ടൻ പിന്നെ ഒരു മാസം ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ചേട്ടൻ തിരിച്ച്, ഒന്നര മാസമല്ല തോന്നുന്നുണ്ട്, 2 മാസത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ടാണ് അവൻ തിരിച്ച് പോണത്. അപ്പോൾ പോണേൻ്റെ തലേ ദിവസം ഇതുപോലെ ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് ഞാനില്ല, ഞാൻ ഹാളിലായിരുന്നു. ചേട്ടനും ശ്രീമോളും കൂടിയിട്ട് നിന്നിട്ട് ചിക്കൻ വറക്കായിരുന്നു. അപ്പോൾ പായു അന്ന് പയ്യന് ഇതുപോലെ ഭയങ്കര ഇഷ്ടമാണ് ചിക്കനൊക്കെ വറക്കുന്നത്, ഭയങ്കര ഇഷ്ടമാണ് വറുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചേട്ടൻ ചില്ലി ഗോപിയോ, ചില്ലി ഗോപി അല്ല എന്താ പറയുക, ചില്ലി ചിക്കനോ മറ്റോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആൾ വറക്കണുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടി വന്ന് അന്ന് ചെറുതാണല്ലോ അവൾ, ഹൈറ്റില്ല, തീരെ കുഞ്ഞിക്കുട്ടിയാണ് ആ നേരത്തെ ആ സമയത്ത്. എനിക്ക് തോന്നുന്നു 3.5 വയസ്സാണ് പായുനുണ്ടായിരുന്നത്. അപ്പോൾ അവൾ വന്ന് എന്തോ ചേട്ടനോട് പറഞ്ഞ് അവൾ നേരെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് ഹാളിലേക്ക് എത്തിയുള്ളൂ. അപ്പോഴേക്കും ആ എണ്ണ മറിഞ്ഞിട്ട് ചേട്ടൻ്റെ കാലുമലിക്കാ വീണു കേട്ടോ. കുട്ടി ഉണ്ടെന്ന് വെച്ചാൽ നേരെ ആ പായുവിൻ്റെ തലയിലേക്കാവും അത് വീണുണ്ടാവുക. അവളുടെ ഭാഗ്യത്തിന് അവളത് മാറിയെങ്കിൽ കൂടിയിട്ട് നേരെ ചേട്ടൻ്റെ കാലുമലിക്കാണ് കേട്ടോ ആ തിളച്ച എണ്ണ വന്നിട്ട് വീണത്. അതും ചേട്ടൻ തിരിച്ച് പോണേൻ്റെ തലേദിവസമാണേ, ഗൾഫിലേക്ക് പോണേൻ്റെ തലേദിവസമാണ്. ആൾക്ക് എന്താ പറയുക, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയില്ലേ. തിളച്ച എണ്ണ വീണിട്ടുണ്ടെങ്കിലത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. നമ്മൾ നേരെ ഡോക്ടറെ അടുത്തേക്ക് പോയി. മൂപ്പരാൾ എത്ര വേദന സഹിച്ചിട്ടാണ് എന്താ പറയുക എയർപോർട്ടിലിരുന്നത്, ഫ്ലൈറ്റിലിരുന്നത്, അല്ലെങ്കിൽ തിരിച്ച് അവിടേക്ക് എത്തിയിട്ട് അതൊന്ന് ഉണങ്ങി കിട്ടാനൊക്കെ കുറേ നാളൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ. അപ്പം അതൊക്കെ പാവം കുറേ വേദന സഹിച്ചിട്ടുണ്ട് കേട്ടോ അന്ന്. അന്ന് എന്താ പറയുക, ചവിട്ടിയൊക്കെ ആ തിളച്ച എണ്ണ വീണ് ആയിരിക്കുന്ന നേരത്തെ ആ ദേഷ്യം വന്നിട്ട് മൂപ്പരാളെ ചവിട്ടിയൊക്കെ ഒരൊറ്റ ചവിട്ടാ കൊടുത്തു. ചവിട്ടിയല്ല, എന്താ പറയുക, ചട്ടിക്കൊരു ചവിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അത്രയും വേദന സഹിക്കാൻ പറ്റാണ്ടാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഇത്തിരി കൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യമുണ്ട് പായുവിൻ്റെ തലയിലേക്ക് അത് വീഴാഞ്ഞത് അവളുടെ ഒരു ഭാഗ്യം കൊണ്ടും ചേട്ടൻ്റെ കഷ്ടകാലത്തിന് അത് ചേട്ടൻ്റെ കാലുമേലേക്ക് വീണു കേട്ടോ. അപ്പം ഇതിനിടയ്ക്ക് നമ്മൾ എന്താ പറയുക, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ മുളക് പൊടി ഇട്ടിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ കറിക്ക് ഒരു കളർ ഉണ്ടാവില്ല, ഒരു എന്താ പറയുക മഞ്ഞച്ചിരിക്കും കറി. അത് നന്നായിട്ടത് മൂപ്പിച്ചെടുത്തങ്ങ് തന്നെയാണ് ആ കറിക്കൊരു എന്താ പറയുക നല്ല നമുക്ക് കാണുമ്പോൾ ഒരു എടുപ്പുള്ളൊരു കറി പോലെ തോന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. നമ്മുടെ ഇവിടുത്തെ മുളക് പൊടിക്ക് അസാധ്യ എരിവാണ്. അത് കുറച്ചും കൂടി ഞാൻ കൂടുതലിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വായി വയ്ക്കാൻ പറ്റില്ല കറി, നമുക്ക് അത്രയും എരിവുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇത്തിരി കറിക്ക് കൂടുതലാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല റെഡ് കളറിൽ വന്ന നല്ല പളപളപ്പൻ പോലെ ഇരിക്കട്ടെ. ശരിക്കും ഇൻസ്റ്റയിൽ വീഡിയോ ഒക്കെ ഇടുമ്പോഴേ ഞാൻ കൂടുതലും പണ്ടൊന്നും ഞാനങ്ങനെ വല്ലാണ്ട് ബ്രൈറ്റ് കളേഴ്സൊന്നും യൂസ് ചെയ്ത് തുടങ്ങില്ല കേട്ടോ. എനിക്കെപ്പോഴും ഒന്നല്ലെങ്കിൽ ക്രീം അല്ലെങ്കിൽ ബ്ലാക്ക്, ഇതിനും കൂടുതൽ ഞാൻ വേറെ കളേഴ്സ് യൂസ് ചെയ്യുന്നത് വളരെ അപൂർവമാണ്. വല്ലപ്പോഴും ഒരു മെറൂണൊക്കെ ഉണ്ടെങ്കിൽ അതിന് മാത്രം ഡ്രസ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റേ വൈദ്യൻ്റെ അമ്മ പുഴുത്തു ചാവും എന്ന് പറയുന്ന പോലെ നമ്മുടെ വീട്ടിലെ തുന്നക്കാരനുണ്ടെങ്കിൽ കൂടിയിട്ട് അതിന് മാത്രം ഡ്രസ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിലും ഉണ്ടായിരുന്ന ഡ്രസ്സുകളിൽ ഈ പറഞ്ഞ പോലെ ബ്ലാക്കും വൈറ്റും ഒക്കെയാണ്, ക്രീം അതൊക്കെയാണ് മുന്തി നിന്നോടുന്നത്. ഞാൻ ഈ ടിക്ടോക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ഈ ബ്രൈറ്റ് കളേഴ്സൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങണത് കേട്ടോ. ഇപ്പം എനിക്ക് ബ്രൈറ്റ് കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. റെഡൊക്കെ ആണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലെ ഏറ്റവും ഫേവറേറ്റ് കളർ ഏതാണെന്ന് ചോദിച്ചാൽ ബ്ലാക്കും റെഡും എന്ന് ഞാൻ പറയും കേട്ടോ, വൈറ്റും. കാരണം അത് ആ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോഴുണ്ടല്ലോ, ഒന്നാമത് നമ്മൾ ഫിൽറ്റർ ഇട്ടിട്ടാണ് ഇറങ്ങുള്ളൂ. ഇവിടെ യൂട്യൂബിൽ നിങ്ങൾ എൻ്റെ ഒറിജിനൽ കോലം കാണുന്നുണ്ടെങ്കിലും കൂടിയിട്ട് എന്നെ ഇൻസ്റ്റയിലെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല വെളുത്ത് തൊടുത്ത് നല്ല എന്താ പറയുക ഒരു കൊച്ചു മദാമേനെ പോലെയാവട്ടെ ഇരിക്കുന്നുണ്ടാവുക. അത്രയും കളറുള്ള ഫിൽറ്ററൊക്കെ ഇട്ടിട്ടാണ് ഞാൻ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒപ്പം ഞാൻ ഒരു റെഡ് സാരി അല്ലെങ്കിൽ ബ്ലാക്ക് സാരി ഒക്കെ എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ വേറെ ലെവലിടാ. സ്വയം പൊക്കുന്നതല്ല, സ്വയം കളിയാക്കുന്നതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് ഇളക്കി കൂട്ടി വെച്ചിട്ട് നമ്മളിതാ അടച്ച് മൂടി സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ ചിക്കൻ്റെ കാല് നമ്മുടെ മക്കൾക്ക് അവകാശപ്പെട്ടതാണല്ലോ. പണ്ട് ചെറുപ്പത്തിൽ അത് നമ്മുടെ അച്ഛനമ്മമാർ നമുക്ക് വറുത്ത് തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് വറുത്ത് കൊടുക്കേണ്ട അവസ്ഥയാണ്. കാര്യം നമ്മൾക്കത് ഇഷ്ടമുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മളത് കഴിക്കാതെ അവർക്ക് വേണ്ടിയിട്ട് ഉഴിഞ്ഞേക്കും. പക്ഷേ എനിക്കൊരു സമാധാനം എന്താ ഉള്ളതെന്ന് വെച്ചാൽ നാളെ ഇവർക്ക് മക്കളുണ്ടാവല്ലോ, അപ്പോൾ ഇവർ പിന്നെ നോക്കി വെള്ളമിറക്കിയിരിക്കും. അവർക്ക് അമ്മൂട്ടി ഇത് കേട്ട് ചിരിക്കും കേട്ടോ.
അവർ നോക്കി വെള്ളം ഇറക്കിയിരിക്കുമ്പോൾ അവരെ മക്കളതിരുന്ന് തിന്നും. രസമല്ലേ അല്ലേ? ഇതിങ്ങനെ പിന്തുടർച്ചാവകാശമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, ചിക്കൻ്റെ കാലിന് വേണ്ടിയുള്ള അടി. പക്ഷെ ഞാൻ ബുദ്ധിമതിയാണ് കേട്ടോ. ഇവർക്ക് രണ്ട് കാല് പോവെങ്കിലും കൂടിയിട്ട് ഞാൻ 3-4 കഷ്ണം എനിക്കെടുത്തിട്ട് വറക്കും. അപ്പോൾ ചിക്കൻ്റെ കാലിനെക്കാട്ടും കൂടുതൽ പീസ് ആര് കഴിച്ചു? ഞാൻ കഴിച്ചു. നല്ലൊരു അമ്മയാണല്ലേ. പക്ഷെ എന്താ, നമ്മൾക്കും വേണ്ടേ ആരോഗ്യം കാര്യങ്ങളൊക്കെ. നമ്മളല്ലേ വയസ്സായിട്ട് വരുന്നത്. ഒരു ചള്ള് പിള്ളേർക്ക് നല്ല ആരോഗ്യമല്ലേ, നമുക്കല്ലേ ഇത്തിരി ആരോഗ്യം കുറവ്. അപ്പോൾ പ്രോട്ടീനൊക്കെ അടിച്ച് കയറ്റി നമ്മളും നല്ല.
അത് മാത്രമല്ല, ഞങ്ങൾക്ക് ചിക്കൻ ലെഗ് പീസ് തന്നെയാണ് കൂടുതൽ ഇഷ്ടം.
അവർക്ക് ചിക്കൻ്റെ ലെഗ് പീസാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ അമ്മ ലെഗ് പീസ് തിന്നില്ലെങ്കിലും മാംസക്കട്ടി തിന്നുന്നുണ്ട്, അത് തിന്നാൽ മതിയെന്ന് കണ്ടോ. അപ്പം എന്നാൽ പക്ഷേ നമ്മുടെ ചിക്കൻ എന്താ പറയുക, വറുത്തത് ഇത്തിരി കൂടെ മൊരിഞ്ഞു പോയി. പക്ഷെ സാരമില്ല, കുഴപ്പമില്ല, ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ പത്തിരി ശരിയായിട്ടുണ്ട്. പായുമ്പോൾ അത് അമ്മയ്ക്ക് ഞാൻ ചായ വെച്ചതാണ്, ഞാനാണ് ചായ വെച്ചതും പഞ്ചസാര ഇട്ടൊക്കെ ഞാനാണ്. അപ്പോൾ മൂപ്പരാൾ പറഞ്ഞു ഞാൻ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് മൂപ്പരാളുടെ സ്പെഷ്യലായിട്ടുള്ള ഏലക്കായും മറ്റേ ഗ്രാമ്പൂക്കെ എടുത്തിട്ടിട്ട് മൂപ്പരാൾ ചായ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ലോഡ് ചായപ്പൊടിയും കൂടി ഇട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാണ്ട് കുഴപ്പമില്ല, എന്നാലും ചായപ്പൊടി ഇത്തിരി കൂടുതലായിരുന്നു.
എന്റെ ചായയല്ലേ നല്ലത്.
അതെ, എൻ്റെ ചായയാണ് നല്ലത്. അല്ല കേട്ടോ, പായുമ്പോൾ നന്നായിട്ട് ചായ വയ്ക്കാം. അമ്മുട്ടി ഇതുപോലെ അമ്മുട്ടീന് ചായപ്പൊടി കൂടുതലിട്ടിട്ട് കനപ്പിച്ചിട്ട് കൊണ്ടുവരാം. എനിക്കത് അങ്ങനെ ഇഷ്ടമല്ല.
ഇപ്പളാ.
ഇപ്പോൾ 2 ദിവസമായിട്ട് പായുമ്പോൾ കനപ്പിക്കും, അമ്മുട്ടി കനം കുറയ്ക്കും. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു നമ്മുടെ ചിക്കൻ കറി ആണെങ്കിലും പത്തിരി ആണെങ്കിലും ചിക്കൻ വറുത്തതാണെങ്കിലും ഇത്തിരി മൊരിപ്പ് കൂടിയെന്നുള്ളൂ. അത് സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്ന് ഇത്തിരി ചളി വീഡിയോ ആണ്, വേറെ പരിപാടിയൊന്നുമില്ല. കാര്യം എന്താ പറയുക, ചളി അടിക്കാനുള്ള നല്ല മൂഡിലാണ് ഞാനിരിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ പണി മുടക്കിയിട്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ പ്രഭി വിളിച്ചിട്ട് ഭയങ്കര സങ്കടം മനസ്സിലായിരുന്നു, എൻ്റെ അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തേ ഹാക്ക് ചെയ്തേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഹാക്ക് ചെയ്തു എന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല വിശേഷം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. എന്താ പറയുക നിങ്ങളുടെ അടുത്ത് സ്ഥിരം എന്താ പറയാറ്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും bye Bye.
Bye bye.